അവിശ്വാസികളായിട്ടുള്ള ഈ പറയുന്ന കിങ്കരന്മാർ ഭരിക്കുന്നിടത്തോളം കാലം ദേവസ്വം ബോർഡ് ഒരു കൊള്ള സങ്കേതമായിട്ട് തന്നെയാണ് മാറിയിരിക്കുന്നത്. നമസ്കാരം. നമുക്കറിയാം, ഈ സോഷ്യൽ മീഡിയയിലും ടി വിയിലും പത്രത്തിലുമെല്ലാം ഈ രണ്ട് ദിവസമായിട്ട് ഭയങ്കര ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ശബരിമലയിൽ നാല് കിലോ, ഏകദേശം അഞ്ച് കിലോ അടുപ്പിച്ച് സ്വർണം കാണാനില്ല. മോഷ്ടാവിനെ പിടിച്ചു, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നാണ് പറയുന്നത്. ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് വിങ്ങിൽ ഇദ്ദേഹത്തിനെ അഹോരാത്രം ചോദ്യം ചെയ്തുകൊണ്ട് വരുന്നു. ഇദ്ദേഹമാണ് മോഷ്ടിച്ചത് എന്ന് വരുത്തി തീർക്കത്തക്ക ന്യൂസാണ് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ഒരു സംശയമുണ്ടാകും, ഓ ഇതെങ്ങനെ ആവിയായി പോയോ? യഥാർത്ഥത്തിൽ ഇവിടെ നടന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ സ്വർണ്ണപ്പാളിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു അലിഗേഷൻ വരുന്നത്. ഇനിയിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, ഏകദേശം ആറു വർഷത്തിന് ശേഷമാണ് ഈ ഒരു മോഷണത്തിന്റെ കഥ വെളിയിൽ വരുന്നത്. അപ്പം ഈ മോഷണത്തിന്റെ കഥ വെളിയിൽ വരാനുള്ള കാര്യം എന്താണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു തരാം. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ട് മൂന്ന് മാസം മുമ്പ് ഈ ഉന്നയിക്കപ്പെട്ട കള്ളനായിട്ടുള്ള പോറ്റി, നമ്മുടെ ശബരിമലയ്ക്ക് ഒരു സ്പെഷ്യൽ കമ്മീഷണറുണ്ട്. അത് കോടതി നിയോഗിച്ച ജയകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ജഡ്ജാണ്. അവിടുത്തെ ശബരിമലയിലെ മേൽനോട്ട ചുമതലയെല്ലാം വഹിക്കുന്ന ഒരു ജഡ്ജാണ്. പുള്ളി പുള്ളി എസ് സി എസ് ടി ട്രൈബ്യൂണലിൽ എങ്ങാണ്ട് സേവനം അനുഷ്ഠിച്ച ഒരു ജഡ്ജാണ്. അപ്പം പുള്ളിയെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ഹൈക്കോടതിയാണ്. അപ്പം പുള്ളി അറിയാതെ, അഡ്വക്കേറ്റ് ജയകൃഷ്ണൻ സാറ് അറിയാതെ ഈ കള്ളൻ ഉണ്ണികൃഷ്ണൻ ഈ പാളി, സ്വർണ്ണപ്പാളി എടുത്തുകൊണ്ട് ഒരു മുങ്ങല് ബാംഗ്ലൂരോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങാണ്ട് അത് ഒന്നുകൂടെ പ്ലേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് സത്യത്തിൽ ഇദ്ദേഹത്തിനെ അറിയിക്കേണ്ടതാണ്. ഇദ്ദേഹം നേരെ ഹൈക്കോടതി ഒരു കംപ്ലൈന്റ് കൊടുത്തു. ഹൈക്കോടതി അന്വേഷണം വെച്ചു, എല്ലാം കുളമായി. രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പൊങ്ങി വരുന്നത്. അപ്പോ ജയകൃഷ്ണ സാറിനെ ഒരു ഭഗവാന്റെ ഒരു നിയോഗം എന്നോണം പൊതുജനങ്ങൾക്ക് ഈ മോഷണം കാണാനും കേൾക്കാനും ഇടയായി. പിടിക്കുവോ എന്നുള്ളതല്ല. ഇനി നമുക്ക് ഈ കഥയിലേക്ക് പോകാം. എന്താണ് സ്വർണം, ആരാണ് സ്വർണം സമർപ്പിച്ചത് എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നമുക്കറിയാം, കിങ്ഫിഷർ ഗ്രൂപ്പ് ചെയർമാനായിട്ടുള്ള വിജയ് മല്യ ഏകദേശം മുപ്പത്തിരണ്ട് കിലോ സ്വർണവും ആയിരത്തി തൊള്ളായിരം കിലോ ചെമ്പ് പാളിയും വെച്ചുകൊണ്ട് ഭഗവാന്റെ ശ്രീകോവിലിന്റെ ഫ്രണ്ട് ഡോറും രണ്ട് ദ്വാര പാലകന്മാരും മൂന്ന് താളിയക്കുടവും റൂഫും ഈ ശ്രീകോവിലിനോട് ശ്രീകോവിലിന്റെ ഭിത്തിയോട് ചേർന്നിട്ടുള്ള കലാരൂപങ്ങളും സ്വർണത്തിൽ പൊതിഞ്ഞു. സ്വർണത്തിൽ പൊതിയുക എന്ന് പറഞ്ഞാൽ ചെമ്പ് പാളിയിൽ സ്വർണം അമാൽഗമേറ്റ് ചെയ്താണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇലക്ട്രോപ്ലേറ്റ് അല്ല, അമാൽഗമേറ്റ്. അങ്ങനെ ചെയ്താണ്, അതായത് പാളിയിൽ ചേർത്തുകൊണ്ട്, ചെമ്പ് പാളിയിൽ ചേർത്തുകൊണ്ട് സ്വർണം ചേർത്തുകൊണ്ടാണ് ഇത് പൊതിഞ്ഞിരിക്കുന്നത്. അതായത് ചെമ്പ് പാളിയിൽ അമാൽഗമേറ്റ് ചെയ്യുവാണെങ്കിൽ സ്വർണം ഒത്തിരി കൂടുതൽ വേണം. മറിച്ച് ഇലക്ട്രോപ്ലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇച്ചിരി സ്വർണം മതി, ഗ്രാമോളം സ്വർണം മതി. പക്ഷെങ്കിൽ അന്ന് പുള്ളി ചെയ്തത് അമാൽഗമേറ്റ് ചെയ്യുകയാണ്. അതൊന്നും നമുക്ക് പൊളിച്ചെടുക്കാനോ അത് ആവിയായിട്ടോ പോകത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഓണത്തിനാണ് ഇത് ഭഗവാന് സമർപ്പണം നടക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴോടുകൂടി അജിയിൽ തറയിലായിരുന്നു അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് ഇതര ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അദ്ദേഹം ഇരിക്കുന്നിടം വരെ രണ്ടായിരത്തി പതിനേഴ് വരെ ഈ സ്വർണ്ണപ്പാളി സ്വർണ്ണപ്പാളിയായിട്ട് തന്നെ നിലകൊണ്ടു. അതിനോടുപരി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് തൊട്ട് ദേവസ്വം ബോർഡിന്റെ രേഖകളിൽ സ്വർണ്ണപ്പാളികൾ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ കേൾക്കണം, കേസിന്റെ ട്വിസ്റ്റ് ഇവിടെയാണ് വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ, ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഈ സ്വർണ്ണപ്പാളികൾക്ക് മങ്ങൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് കണ്ടുപിടിച്ചിരിക്കുന്നത് അന്നത്തെ ദേവസ്വം പ്രസിഡന്റ് ആയിട്ടുള്ള പത്മകുമാറിന്റെ നേതൃത്വത്തിൽ ഉള്ള കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്ന ശിങ്കിടികളാണ് ഇത് കണ്ടുപിടിച്ചത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം, പത്മകുമാറും ശിങ്കിടിയും ആയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവര് ദേവസ്വം മെമ്പറിന് ഉപരി ശബരിമലയുടെ ആചാര ലംഘനത്തിന് പ്രധാന പങ്ക് വഹിച്ച ആൾക്കാരാണ്. ചരിത്രത്തില് ഇത്രയും ശബരിമലയെ നശിപ്പിക്കാൻ വേണ്ടി ഒരു പ്രവൃത്തി ചെയ്ത ഒരു ഒരു പ്രസിഡന്റാണ് പത്മകുമാറും അദ്ദേഹത്തിന്റെ കീഴിലുള്ള ദേവസ്വം ബോർഡ് അന്നത്തെ ശിങ്കിടികളും. അവരാണ് ഒരു മുസ്ലിം സ്ത്രീയായ മുസ്ലിം സ്ത്രീയെ, അതായത് എന്തോ ഫാത്തിമ, രഹന ഫാത്തിമയോ, അദ്ദേഹത്തിനെ ശബരിമലയിലേക്ക് കയറ്റുകയും ഒട്ടനവധി സ്ത്രീകളെ കയറ്റാൻ നിർബ ശ്രമിക്കുകയും ചെയ്ത അന്നത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാണ് പത്മകുമാർ. അദ്ദേഹത്തിന്റെ കീഴിൽ ഇരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എളുപ്പമൊരു സുപ്രഭാതത്തിൽ തോന്നുന്നത് ശബരിമലയിൽ ശ്രീകോവിലിന്റെ ഡോറിന് ഒരു മങ്ങൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത്. അപ്പോ ഇവർ വിചാരിച്ചു, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇത് പൊളിച്ചെടുത്ത് വേറെ ഒരു സംഭവം വെക്കാവുന്നു, വേറെ ഒരു ഡോറ് വെച്ചുകൊണ്ട് അതേ ചെമ്പേൽ ഇലക്ട്രോപ്ലേറ്റ് സ്വർണം ചെയ്തുകൊണ്ട് ചെയ്യാവുന്ന ഒരു തീരുമാനമെടുക്കുകയാണ്.
ആ തീരുമാനമെടുത്തതിന്റെ സാഹചര്യങ്ങളോ രേഖകളോ ആരെടുത്തു, അതെങ്ങനെ കണ്ടുപിടിച്ചു, എന്തുകൊണ്ട് സ്വർണം ഇല്ലാഴിക വന്നു, ഒന്നും രേഖകളിലില്ല. ചുമ്മാ ഒരു തീരുമാനം അങ്ങ് എടുക്കുക, ആരെടുത്തെന്ന് പോലുമില്ല. അപ്പോ ഇതിന് കൊട്ടേഷൻ എടുത്തത് ഈ പറയുന്ന കള്ളൻ പൂജാരിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും അവന്റെ ശിങ്കിടികളായിട്ടുള്ള കുറെ കോട്ടയംകാരും ഈ പള്ളിക്കത്തോടുകാരും ബാംഗ്ലൂരുകാരും കുറച്ച് അങ്ങനത്തെ ആൾക്കാരാണ്. ഇവരാണ് ഈ കൊട്ടേഷൻ എടുത്തത്. അങ്ങനെ ഭഗവാന്റെ നടയിലെ നടയിലെ ഡോറിന്റെ സ്വർണ്ണപ്പാളി മാറ്റി ചെമ്പിൽ ഇലക്ട്രോപ്ലേറ്റ് ചെയ്ത പാളി കയറ്റി. നിങ്ങളൊന്ന് ആലോചിക്കണം, സ്വർണ്ണപ്പാളികളാണ് അടിച്ച് അമാൽഗമേറ്റ് ചെയ്ത് ഉണ്ടാക്കിയ ആ ഡോറയിലെ സ്വർണമെടുത്ത് മാറ്റിയിട്ട് ചെമ്പ് പ്ലേറ്റ് കയറ്റി അതേ സ്വർണം ഇലക്ട്രോപ്ലേറ്റ് ചെയ്ത്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഇലക്ട്രോപ്ലേറ്റ് എന്ന് പറഞ്ഞാൽ എന്നാ ഉണ്ട്, ഗ്രാമോളം സ്വർണമാണ്. അപ്പോ ആ ഡോറിന്റെ സ്വർണം, ആ ഡോറ്, ഇതൊന്നും എവിടെ പോയെന്ന് വരെ ഒരു രേഖകളിലും ഇല്ല. അതിവിടെ അതിവിടെ ചർച്ച ചെയ്തിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഇത് മാർച്ചിലാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിലാണ് ഈ സംഭവം നടക്കുന്നത്, ഡോറ് പുതിയത് വെക്കുന്നത്. അങ്ങനെ ഇരിക്കെ ജൂലൈ ആയപ്പോൾ, ഏകദേശം മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന കള്ളൻ പോറ്റി പറയുകയാണ്, ദ്വാരപാലകന്മാരുടെ പീഠത്തിന് മങ്ങലുണ്ട്. നിങ്ങൾ ആലോചിക്കണം, പീഠവും ദ്വാരപാലകന്മാരും നേരത്തെ ഇരുന്ന ഡോറും സ്വർണ്ണപ്പാളിയിൽ അമാൽഗമേറ്റ് ചെയ്ത് അടിച്ച് പരത്തി ഉണ്ടാക്കിയ സാധനമാണ്. അതൊരിക്കലും മങ്ങലുണ്ടാകത്തില്ല. അതായത് അതിന്റെ പ്രൊഫഷണൽ ആയിട്ടുള്ള എക്സ്പെർട്ടീസ് പറയുന്നുണ്ട്, അങ്ങനെ മങ്ങലേക്കത്തില്ല. ആ ഒരു സാധനത്തിന് മങ്ങലേറ്റു. നിങ്ങൾ ആലോചിക്കണം, വെറും രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ഈ മങ്ങലുണ്ടായിരിക്കുന്നത്. അപ്പൊ ഈ പീഠം എടുത്തുകൊണ്ടുപോയി അതുപോലെ തന്നെ പോയി ഇലക്ട്രോപ്ലേറ്റ് ചെയ്തിരിക്കുന്നു. അഞ്ച് കിലോളം സ്വർണത്തിന് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സാഹചര്യം. നമുക്ക് വരുന്ന ചോദ്യങ്ങള് ലളിതമാണ്, ഉത്തരവും ലളിതമാണ്, ഉത്തരം സ്പഷ്ടമാണ്. നമുക്ക് മനസ്സിലാക്കാം ആരാണ് കള്ളൻ, ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി, അവനെ കൊണ്ട് ആരാ ചെയ്യിപ്പിക്കുന്നത് എന്നൊക്കെ ലളിതമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത്തെ കാര്യം, രണ്ടായിരത്തി പതിനേഴ് വരെ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ റെക്കോർഡിൽ സ്വർണ്ണപ്പാളി എന്ന് എഴുതി വെച്ചിരിക്കുന്ന കാര്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെമ്പ് പാളിയായി മാറുന്നു. ഈ ചെമ്പ് പാളിയാണ് ഇലക്ട്രോ പ്ലേറ്റിന് വേണ്ടി ഉണ്ണികൃഷ്ണന് കൊടുക്കുന്നത്. ആയിക്കോട്ടെ, അത് ചെമ്പായിക്കോട്ടെ, ചെമ്പായി പോയെന്ന് പറയാം. പക്ഷെ ഇത് ഏത് സാഹചര്യത്തിൽ അത് ചെമ്പായി എന്നൊരു അന്വേഷണം വെക്കേണ്ട ചുമതല ഈ പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിനില്ലേ?
അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്.
സ്വർണം പൂശിയ പാളിയാവാം, പക്ഷെ അന്ന് ഞാൻ ഇത് കാണുമ്പോൾ അല്ലെങ്കിൽ ഞാൻ ചുമതല ഏറ്റെടുക്കുമ്പം ആ സ്വർണം മുഴുവൻ പോയി നിൽക്കുന്ന ചെമ്പ് പാളിയാണ്. ചെമ്പ് പാളിയാണല്ലോ യഥാർത്ഥത്തിൽ.
അപ്പൊ പത്മകുമാർ സ്പഷ്ടമായിട്ട് പറയുന്നു അത് ചെമ്പ് പ്ലേറ്റ് ആണെന്ന്. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനേഴിൽ വരെ ഈ സ്വർണമായിട്ടുള്ള ആ പ്ലേറ്റ് രണ്ട് വർഷത്തിനകം ആവിയായിട്ട് പോവുകയാണോ? അങ്ങനെ പോയെങ്കിൽ അത് അന്വേഷണത്തിന് ഏർപ്പാട് ചെയ്യണ്ടേ? അല്ല, പത്മകുമാർ അറിഞ്ഞിട്ടില്ല എന്ന് പറയാം. ഏതോ ചാനലിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന്. പിന്നെ ഇവൻ എന്നത്തിനാ ഈ പ്രസിഡന്റ് ആയിട്ടിരിക്കുന്നത്? ഇതെന്നാ കൊപ്ര കിലോ ച കണക്കിന് എടുത്തുകൊണ്ട് പോവുകയാണ് ഇവൻ അറിയാതിരിക്കാൻ? സ്വർണമാണ്, അതായത് അതൊരു പൊതു വലിയ പവിത്രമായ പൊതു സ്വത്താണ്. ഈ സ്വർണം എടുത്തുകൊണ്ട് പോകുമ്പോൾ ഇദ്ദേഹം അറിഞ്ഞിരിക്കേണ്ട എല്ലാവിധ കടമകളുമുണ്ട്. കാര്യം യവന് എല്ലാവിധ സൗകര്യവും ദേവസ്വം ബോർഡ് കൊടുക്കുന്നുണ്ട്. ചുമ്മാതല്ല പാർട്ടി നോമിനിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു സ്വർണം, നാല് കിലോയോളം വരുന്ന സ്വർണത്തിന് മാറ്റം സംഭവിക്കുന്നു, ഇവൻ അറിയത്തില്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ എന്തുകൊണ്ട് അന്ന് ഇതൊരു അന്വേഷണം നടത്തിയില്ല എന്നുള്ളതാണ് ഈ ഒരു വ്യത്യാസം. ചെമ്പ് സ്വർണം അജഗജാന്തരം വ്യത്യാസമാണ്. രേഖകളിൽ ഇത്രയും വന്ന മാറ്റം. അപ്പൊ അതാരാ ചെയ്തത്? ഇത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിട്ടുള്ള ആചാരലംഘനം നടത്തിയിട്ടുള്ള പത്മകുമാറും സി പി എമ്മുകാരനായിട്ടുള്ള പത്മകുമാറും സി പി എമ്മുകാരായിട്ടുള്ള ദേവസ്വം ബോർഡ് ശിങ്കിടികളും അറിയാതെ ഈ ഒരു മാറ്റം സംഭവിക്കത്തില്ല. വേറൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണ്? ഈ കള്ളൻ ഒരു കൈക്കാരനായിട്ട് വന്നിട്ടുള്ള ഒരു തിരുമേനിയുടെ കൈക്കാരനായിട്ടുള്ള ഒരു തിരുവനന്തപുരംകാരനാണ്. ഇദ്ദേഹത്തിന്റെ ചരിത്രം എന്താന്ന് ആർക്കും അറിയത്തില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് ചുമ്മാ പോളിത്തീൻ ബാഗിനകത്ത് ഇത്രയും വലിയ സ്വർണ്ണ സമ്പത്ത് എടുത്തു കൊടുക്കുക എന്ന് പറയുന്നത് വിരോധാഭാസമല്ലേ? ഒരു റെക്കോർഡും ഇല്ല. അത് തന്നെയല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായിട്ടും ഈ ഒരു സംഭവത്തിനെ പറ്റി യാതൊരു അറിവും പുറം ലോകം അറിഞ്ഞിട്ടില്ല. അതാരുടെ കടമയാണ് മൂടി വെക്കുക? ദേവസ്വം ബോർഡിന്റെ. അപ്പൊ കള്ളൻ സ്പഷ്ടമാണ്. കള്ളൻ ആരാണ്? പത്മകുമാറും സി പി എമ്മിന്റെ ശിങ്കിടിയായിട്ടായിട്ടുള്ള ദേവസ്വം ഉദ്യോഗസ്ഥരും അന്നിരുന്ന മന്ത്രിയായിട്ടുള്ള സി പി എമ്മിന്റെ ദേവസ്വം മന്ത്രിയായിട്ടുള്ള അദ്ദേഹവുമാണ് ആ താടിക്കാരൻ, അല്ലേ? ഇതൊന്നും അറിയാതെയാണോ നാല് കിലോ സ്വർണം പോയത്? പിന്നെ വേറൊരു കാര്യം, ഇത് എൻ്റെ ഒരു സംശയം. പത്മകുമാർ സി പി എമ്മുമായിട്ട് അടിവെച്ച് നിൽക്കുകയാണ്. കാര്യം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അദ്ദേഹത്തിന് കേന്ദ്ര കമ്മിറ്റി, സി പി എം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, അതിന്റെ കേന്ദ്ര കമ്മിറ്റി മെമ്പർഷിപ്പ് കിട്ടിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി ഇടഞ്ഞ് പുള്ളിയുടെ പദവികളെല്ലാം പുള്ളി രാജിവെച്ചപ്പോൾ ഒരു പക്ഷെങ്കിൽ ഈ കള്ളന്മാരെല്ലാം കൂടെ കൂടി ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് ഒരു പണി കൊടുത്തതാണോ എന്നുള്ളത് ചോദ്യമാണ്. അപ്പോൾ ഇത്രയും കാര്യമേ ഉള്ളൂ. ഈ സ്വർണം എങ്ങനെയാണ് രണ്ട് വർഷത്തിനകം വെറും ചെമ്പായത്? അങ്ങനെ ചെമ്പായാൽ അത് അന്വേഷിക്കേണ്ട ചുമതലയാർക്കാണ്? ആ ചുമതലയ്ക്ക് ഭംഗം വരുത്തിയത് കൊണ്ട് മോഷ്ടാക്കൾ അവരല്ലെന്ന് ഉറപ്പുവരുത്തണ്ടേ? അതായത് ദേവസ്വം മെമ്പേഴ്സ് അല്ലെന്ന് ഉറപ്പുവരുത്തണ്ടേ? ഈ അന്വേഷണം ദേവസ്വം അന്വേഷണ കമ്മിറ്റിയിൽ ഏർപ്പെടുത്തിയാൽ അവരെത്രത്തോളം സത്യസന്ധതയോടുകൂടി നടത്തും? പോട്ടെ, രണ്ടാമത് പിണറായിയുടെ കീഴിലുള്ള പോലീസ്, വിജിലൻസ്, അല്ലെ ഏതൊരു ഡിപ്പാർട്ട്മെന്റും ആയിക്കോട്ടെ, അവരന്വേഷിച്ചാൽ എങ്ങനെ ഇതിനകത്ത് സത്യം തെളിയും? അപ്പോൾ ഇവിടെ വേണ്ടത് സെൻട്രൽ ബ്യൂറോയുടെ ഒരു ഇൻവെസ്റ്റിഗേഷനാണ് വേണ്ടി വരുന്നത്. കാര്യം ഈ കള്ളത്തരം വലിയ പിടിപാടുള്ള ആൾക്കാർ നടത്തിയിരിക്കുന്നതാണ്. ഇതിനകത്ത് വെറുമൊരു വെറുമൊരു കണി ഒരു കണ്ണി മാത്രമാണ് ഈ പറയുന്ന ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി. അത് തന്നെയല്ല, നമുക്കറിയാം സി പി എമ്മിന്റെ സ്വർണ്ണക്കടത്ത് വ്യാപാരത്തെ പറ്റി നമുക്ക് കൃത്യമായിട്ടറിയാം. ഇത് തന്നെയല്ല, ഇവിടെ കോട്ടയത്ത് ഏറ്റുമാനൂരപ്പന്റെ മാലയും സ്വർണങ്ങളും മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അത് അന്വേഷിച്ച് വെളി വരുമ്പോൾ ഈ മോഷ്ടിച്ച വസ്തു തന്നെ ലോക്കർ തിരിച്ചു വരികയാണ്. അതിന്റെ അർത്ഥം എന്താണ്? എന്റെ പൊന്നു സുഹൃത്തുക്കളെ, അവിടെയുള്ള തിരുമേനിമാർക്ക് ദേവസ്വം ഉദ്യോഗസ്ഥർ എടുത്തു കൊടുക്കുന്ന ഈ സ്വർണങ്ങൾ എടുത്ത് ചാർത്തുക എന്നുള്ള ഡ്യൂട്ടി അല്ലാതെ അവർക്ക് വേറൊരു ഡ്യൂട്ടിയുമില്ല. അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് അതുപോലെ തന്നെ എടുത്തു കൊടുക്കുമ്പോൾ അത് തൂക്കി അളന്ന് എല്ലാം വ്യക്തത വരുത്തി തിരിച്ചു വെക്കുകയാണ്. അപ്പൊ ഇത് എവിടെയാണ് മോഷണം നടക്കുന്നത്? ഇത് ദേവസ്വത്തിൽ മാത്രമാണ് മോഷണം നടത്തുന്നത്. ഇത് ആരാണ് മോഷ്ടിക്കുന്നത്? സി പി എമ്മുകാരാണ് മോഷ്ടിക്കുന്നത്. കാര്യമെന്താ? അവിശ്വാസികളായിട്ടുള്ള ഈ പറയുന്ന കിങ്കരന്മാർ ഭരിക്കുന്നിടത്തോളം കാലം ദേവസ്വം ബോർഡ് ഒരു കൊള്ള സങ്കേതമായിട്ട് തന്നെയാണ് മാറിയിരിക്കുന്നത്. നമ്മളെല്ലാ വിശ്വാസികളും, ഹിന്ദുമത അല്ലെങ്കിൽ അയ്യപ്പ വിശ്വാസികളും, അല്ല പോട്ടെ ഹിന്ദുമത അമ്പലത്തിൽ പോകുന്ന വിശ്വാസികളും ഒരു പ്രതിജ്ഞ എടുക്കുക, മേലിൽ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷികൾക്ക് വോട്ട് കൊടുക്കത്തില്ല എന്നുള്ളത്. കാര്യം അത്രയ്ക്കും മോഷണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പച്ചയ്ക്ക് മോഷണം നടത്തിയിട്ട് അത് ജനങ്ങളിൽ തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ട് അവർ കൈ കഴുകി പോകുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഈ ഒരു വിഷയം തെറ്റാൻ വേണ്ടി അല്ലെങ്കിൽ ശ്രദ്ധ മാറ്റാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് ഒരു വൃത്തിക ഒരു വൃത്തികെട്ട സ്ത്രീ പറയുന്നുണ്ട്. പക്ഷെങ്കിൽ അത്രയും ന്യൂസ് സെൻസേഷൻ ആയിട്ടില്ല.
എന്നിരുന്നാലും വിശ്വാസികളെല്ലാവരും കൂടി ഒത്തുചേർന്നുകൊണ്ട് ഇനി മേലിൽ സി പി എമ്മിന് ഒരു വോട്ട് കൊടുക്കത്തില്ല എന്നൊരു പ്രതിജ്ഞ എടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.